بسم الله الرحمن الرحيم. الحمد لله رب العالمين الذي بلغنا شهر رمضان، شهر العفو والغفران، والصلاة والسلام على محمد سيد ولد عدنان على آله وأصحابه والتابعين ومن تبعهم بإحسان. പ്രിയമുള്ള സഹോദരങ്ങളെ, ശഅബാൻ മാസത്തിലെ അവസാനത്തെ ജുമുഅയും നമ്മൾ നിസ്കരിച്ചു. ഇനി പരിശുദ്ധ റമദാൻ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. പ്രവാസ ലോകത്ത് നാളെ വ്രതം ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. നാട്ടിലതിനു ശേഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യമായ മാസത്തെ കൊല്ലത്തിൽ വരുന്ന വി ഐ പി വിരുന്നുകാരനെ നല്ല നിലക്ക് നല്ല മനസ്സോടെ സ്വീകരിക്കാനും ആ മാസത്തിൽ പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും പുണ്യങ്ങൾ വാരിക്കൂട്ടാനും അള്ളാഹു നമുക്കും നമ്മുടെ ബന്ധുക്കൾക്കും ഇഷ്ടജനങ്ങൾക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ആദ്യമായി ദുആ ചെയ്തുകൊണ്ട്, പ്രിയമുള്ള സഹോദരങ്ങളെ, വർഷത്തിലൊരിക്കൽ നമുക്ക് കിട്ടുന്നൊരവസരമാണ്. ഇന്നലെ മരണപ്പെട്ട് ഇന്ന് പോലും മരണപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് പരിശുദ്ധ റമദാൻ എത്തിയില്ല. അടുത്തെത്തിയിട്ട് പോലും അവർക്ക് റമദാൻ അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഖബർ ജീവിതം ഏറെ സന്തോഷകരമാക്കട്ടെ. അള്ളാഹു ചെയ്ത മഹത്തായ അനുഗ്രഹമാണ് നമ്മൾ അൽഹംദുലില്ലാ ഇതുവരെ ഹയാത്തോടു കൂടി ആഫിയത്തോടു കൂടി ഈ മാസത്തെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ മാസം അണയുമ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ ഹൃദയങ്ങളൊക്കെ ശുദ്ധീകരിച്ച് നല്ല മനസ്സോടുകൂടി, ആരോടും വിദ്വേഷം വൈരാഗ്യമൊന്നുമില്ലാതെ നല്ല മനസ്സോടുകൂടി ഈ മാസത്തെ സ്വീകരിക്കുക. ഇത് നമുക്കൊരു ശല്യമാണ്, ഇനിയൊരു മാസമാണ് കയ്യോളം ശല്യമാണ് എന്നുള്ള ഒരു മനസ്ഥിതി വരാതെ ഇത് നമ്മൾക്ക് അല്ലാഹു തആല നാളെ ആഖിറത്തിലെ ഉന്നത വിജയത്തിന് വേണ്ടി നിയോഗിച്ച മാസമാണ് എന്ന ആത്മവിശ്വാസത്തോടു കൂടി നമുക്കിതിനെ സ്വീകരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തിൻ്റെ മഹത്വം ശഅബാൻ ആഖിർ അവസാന ദിവസം ചെയ്ത ഒരു പ്രസംഗത്തിലൂടെ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അയ്യുഹന്നാസ് ഖദ് അദല്ലക്കും ഷഹ്റുൻ അദീം. ഓ ജനങ്ങളെ, നിങ്ങൾക്ക് ഒരു മഹത്തായ മാസം ഇതാ സമാഗതമായിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്കുൻ, അനുഗ്രഹീത മാസമാണ്. ഷഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറുൻ മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ ഖൈറായ ഒരു രാത്രി ഈ മാസത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനത്തെ മാസം കൂടിയാണ് നിങ്ങൾക്ക് സമാഗതമായിരിക്കുന്നത്. ഷഹറുൽ ഖൈർ വൽ ബറക്കാത്ത്, പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ മാസത്തെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹിൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഈ മാസം വരുന്ന കടന്നു കഴിഞ്ഞാൽ അതിലെ മണിക്കൂറുകൾ, സമയങ്ങൾ എല്ലാം ഖൈറാത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്, അതുമായി ബന്ധപ്പെടുക. പരിശുദ്ധ ഖുർആൻ ഓതുക, അത് പഠിക്കാൻ തയ്യാറാവുക. പഠിക്കാത്തവർ ഇങ്ങനെ ഖുർആനുമായി ബന്ധപ്പെടുക. അതുപോലെ അഞ്ച് വക്ത നിസ്കാരങ്ങൾ ജമാഅത്തായി പുരുഷന്മാർ പള്ളിയിൽ വെച്ച് തന്നെ ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാവുക. സ്ത്രീകൾ അവരുടെ വീടുകളിലും ജമാഅത്ത് പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒറ്റക്കായിട്ട് അതും കൃത്യമായി നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് പുറത്ത് തറാവീഹ് നിസ്കാരം, തറാവീഹ് റമദാൻ മാസത്തിലെ സ്പെഷ്യൽ നിസ്കാരമാണ്. ഇരുപത് റക്അത്ത് തറാവീഹ്, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച തറാവീഹ്, സഹാബത്തിവിടെ കാണിച്ചു തന്ന തറാവീഹ്. അത് തന്നെ ഇരുപതും കഴിയുന്നവർ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ജോലി തിരക്ക് കൊണ്ടോ ആഫിയത്ത് കുറവ് കൊണ്ടോ ഇരുപത് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ കഴിയുന്നത് നിസ്കരിച്ച് എങ്കിലും അതിൻ്റെ പുണ്യം നേടാൻ വേണ്ടി ശ്രമിക്കുക. നോമ്പ് അത് ആണല്ലോ പ്രധാനപ്പെട്ട ഒരമല് നമ്മളെ ഈ മാസത്തിൽ. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം, ഓ സത്യവിശ്വാസികളെ, നിങ്ങളെ മേൽ നോമ്പ് ഫർദാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മുമ്പ് ഉള്ളവരെ മേൽ ഫർദാക്കപ്പെട്ടതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല നോമ്പിൻ്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്. നോമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നോമ്പൊരു കാരണവശാലും ശറയിൽ അംഗീകരിക്കപ്പെടുന്ന കാരണങ്ങളില്ലാതെ ഒഴിവാക്കാൻ പാടില്ല. നോമ്പെടുത്തിരിക്കണം. നോമ്പെങ്ങനെ വെറും നാവും വായയും വയറും മാത്രം നോമ്പെടുത്താൽ പോരാ. പിന്നെ എല്ലാ അവയവങ്ങളും, ശരീരത്തിലെ എല്ലാ അവയവങ്ങളും നോമ്പെടുക്കണം എന്ന് പറഞ്ഞാൽ ആ തെറ്റുകുറ്റങ്ങളിലേക്ക് നോക്കരുത്, തെറ്റുകുറ്റങ്ങൾ പറയരുത്. അങ്ങനെ വല്ലതും ചെയ്തു പോയാൽ ആ നോമ്പ് കൊണ്ട് യാതൊരു കാര്യമില്ല. ഹറാമായത് വല്ലതും പറയേ, ഹറാമ് ചെയ്യേ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ ആ നോമ്പ് കൊണ്ട് ഒരു കാര്യമില്ല, പട്ടിണി കിടന്നതുകൊണ്ട് ഒരു കാര്യമില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു പറഞ്ഞതായിട്ട്. പിന്നെ അള്ളാഹ്ക്ക് വേണ്ടാത്ത നോമ്പ് നമ്മൾ നോറ്റിട്ട് ആരാ നമുക്ക് ഊരി തരാൻ? അള്ളാഹു അല്ലേ നമുക്ക് നോമ്പിൽ ഊരി തരാനുള്ളത്. അതുകൊണ്ട് ഇഖ്ലാസോടു കൂടി ആത്മാർത്ഥതയോടു കൂടി നോമ്പും മറ്റ് എല്ലാ അമലുകളും ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. റമദാൻ മാസത്തിൽ പ്രത്യേകം ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്. അതൊക്കെ നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ കാര്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. പരസ്പരം അങ്ങോട്ടും മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യുക. ഒരുപാട് ആളുകൾ പലവിധ വിഷമങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. എല്ലാവരുടെയും സലാമത്തിന് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമദാനിൽ കൂടുതൽ ഖൈറാത്ത് പുണ്യകർമ്മങ്ങൾ ചെയ്യാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, പരിശുദ്ധമായ റമദാനിതാ ഞങ്ങളിലേക്ക് കടന്നു വരുന്നു. അതിനെ നല്ല നിലയ്ക്ക് സ്വീകരിക്കാനും യാത്ര അയക്കാനും ഒക്കെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിനായി ദീർഘായുസ്സും ആഫിയത്തും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കും ഞങ്ങൾക്കും പലവിധ പലവിധ അസുഖങ്ങളുണ്ട്. റബ്ബേ, നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ.
മാരകമായ രോഗങ്ങൾ തൊട്ട് അവരെയും ഞങ്ങളെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ തൊട്ട് കാത്തു രക്ഷിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ജോലി ആവശ്യാർത്ഥം ഈ നാട്ടിൽ വന്നവരുണ്ട്, വിസിറ്റ് പ്രവാസ ലോകത്ത്. റബ്ബേ, അവർക്ക് ഹലാലായ ഹൈറായ ഒരു മാർഗം, ജോലി അവർക്ക് നീ എളുപ്പമാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ആളുകൾ ബിസിനസ്സുകളും ജോലിയിലൊക്കെ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആഫിയത്തോടെ ദീർഘായുസിനെ പൊരുത്തത്തിലായി നൽകണേ അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ സൗഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ഈ പരിശ കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞ റമദാൻ മാസത്തിന് ശേഷം റബ്ബേ ഈ സായത്ത് വരെ ഒരുപാട് ആളുകൾ ഞങ്ങളോട് ബന്ധപ്പെട്ടവരും അല്ലാത്തവരുമായി മരിച്ചു പോയിട്ടുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആയിൽ ഈ പാവപ്പെട്ട എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.